ഓം നമ ശിവായ. നമസ്കാരം, ജ്യോതിഷ നിലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ thriketta നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തൊട്ട് 2026 ഏപ്രിൽ മാസം 13-ാം തീയതി വരെ എങ്ങനെയെന്ന് നോക്കാം. 2025 ഏപ്രിൽ 14 തിങ്കളാഴ്ച വെളുപ്പിന് 3:21 മേടവിഷു സംക്രമണം. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷു എന്ന് വിളിക്കുന്നത്. വിഷുക്കണി പോലെ പ്രധാനമാണ് വിഷുഫലവും. ജ്യോതിഷത്തിൽ വിഷുവിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. സൂര്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന വിഷു സംക്രമണം അനുസരിച്ചായിരിക്കും വിഷുഫലം. വിഷു സംക്രമണം കണക്കാക്കിയാൽ ഒരു വർഷത്തെ വിഷുഫലം ജ്യോതിഷികൾക്ക് പ്രവചിക്കാൻ കഴിയും. വിഷുഫലം തികച്ചും നക്ഷത്രത്തെ ആസ്പദമാക്കിയതാണ്. വിഷു സംക്രമണം നടക്കുന്ന നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി ആദിശൂല്യം, മധ്യശൂല്യം, അന്ത്യശൂല്യം എന്നിവ കണക്കാക്കിയാണ് വിഷുഫല പ്രവചനം നടക്കുന്നത്. വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ ആദിത്യന്റെ മേടസംക്രമ സമയത്ത് ഏത് രാശിയിൽ നിൽക്കുന്നു എന്നതും ഫലചിന്തയിൽ കടന്നു വരാറുണ്ട്. വളരെ നല്ല ഫലങ്ങൾ ഉണ്ടാവുന്ന വർഷമാണ് വിഷുഫലം അനുസരിച്ച് thriketta നക്ഷത്ര ജാതകർക്കിനി. ഉദ്യമങ്ങൾ വിജയിക്കുന്നതാണ്. ആലസ്യവും കർമ്മപരാമുഖത്വവും നീങ്ങും. കഴിഞ്ഞ വർഷങ്ങളിൽ അനുഭവിച്ച ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടതിനാൽ ഈ കാലയളവിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ചു ചെയ്യാൻ സന്നദ്ധയുണ്ടാവും. പുതിയൊരു രംഗത്ത് അറിവ് നേടാൻ ഇടവരും. നിലവിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന thriketta നക്ഷത്ര ജാതകർക്ക് ബിസിനസ്സിൽ വിപണന തന്ത്രങ്ങൾ ഉപയോഗിച്ച് ഉപഭോക്താക്കളെ ആകർഷിക്കാനാവും. പൊതുപ്രവർത്തനങ്ങളിൽ വിജയം വരിക്കും. രാഷ്ട്രീയമായി പ്രവർത്തിക്കുന്നവർക്ക് സംഘാടന വൈഭവവും അനുഭവപ്പെടും. കരാറുകൾ സ്ഥിരപ്പെടുത്താനായിട്ട് സർക്കാരിൽ നിന്നുള്ള അനുമതി കൈവരും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് നിർത്തിവെച്ച ഗൃഹനിർമ്മാണം പൂർത്തിയാക്കുവാനും കയറി താമസിക്കുവാൻ സാധിക്കുന്നതാണ്. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രണയ സാഫല്യത്തിനുള്ള യോഗവും ഈ കാലയളവിൽ കാണുന്നുണ്ട്. സ്വതന്ത്ര തീരുമാനങ്ങൾ കൈക്കൊള്ളാനും മുഖം നോക്കാതെ പ്രവർത്തിക്കുവാനും സാധിക്കുന്നതാണ്. ലക്ഷ്യം നിശ്ചയിച്ച് അതിലേക്ക് എത്താൻ കഴിഞ്ഞേക്കും. മനസ്സിന്റെ ഉന്മേഷവും പുതിയ കാര്യങ്ങൾ അറിയാനുള്ള ഉത്സാഹതയും കഠിനാധ്വാനവും വിജയത്തിലേക്ക് നയിക്കുന്നതാണ്.
അവിവാഹിതർക്ക് വൈവാഹിക ജീവിതത്തിൽ പ്രവേശിക്കുന്നതിന് സന്ദർഭമുണ്ടാകും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി ലഭ്യമാവും. ഉന്നത ബിരുദം കരസ്ഥമാക്കാൻ കാലമുതയ്ക്കുന്നതാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ചെറിയ അലസത, മടി വന്നു ചേരാം. ആസൂത്രണ മികവും നിരന്തര പ്രയത്നവും വിജയ ഘടകങ്ങളാവും. ഭൂമിയിൽ നിക്ഷേപം നടത്താനും ലാഭമുണ്ടാക്കാനും സാഹചര്യം അനുകൂലമാണ്. മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്നതിനാൽ തൊഴിലിൽ ആദരിക്കപ്പെടും. സന്താന ജന്മത്തിൽ ധന്യത അനുഭവിക്കും. കടബാധ്യതകൾ കുറേശ്ശെയായി കൊടുത്തു തീർക്കാൻ സാധിക്കും. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ദേഷ്യം വരുമ്പോൾ പറയുന്ന പല വാക്കുകളും ദാമ്പത്യ ജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കിയേക്കാം. സുഹൃത്ത് ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ദൃഢമാവുന്നതാണ്. പലപ്പോഴായി കുടുംബത്തിൽ നിന്നും അനുഭവിച്ച അവഗണനകൾക്ക് അവസാനമുണ്ടാവും. മക്കളുടെ ശ്രേയസിൽ അഭിമാനമുണ്ടാവും. thriketta നക്ഷത്ര ജാതകർ ജന്മജാതകം പരിശോധിച്ച് ദശ, അപഹാരം, ഗ്രഹങ്ങളുടെ സ്ഥാനം എന്നിവ മനസ്സിലാക്കി അതിനുള്ള പരിഹാരം ചെയ്യുക. തടസ്സങ്ങൾ മാറാനായി അടുത്തുള്ള ശിവക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. മഹാദേവന് പിൻവിളക്ക്, മുൻവിളക്ക്, ജലധാര എന്നീ വഴിപാടുകൾ സമർപ്പിക്കുക. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ നിങ്ങളെയും കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിപ്പിക്കാൻ സമയമായിരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.